Suresh Gopi നായകനായി പ്രവീൺ നാരായണന്റെ സംവിധാനത്തിലെത്തുന്ന ഒരു ചിത്രമാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി ചർച്ചാ വിഷയം. Janaki versus state of Kerala. Janaki എന്ന പേരുമായി ബന്ധപ്പെട്ട ആഴ്ചകളായി നീണ്ടുനിന്ന തർക്കങ്ങളും കോലാഹലങ്ങളും ഇപ്പോൾ കോടതിയിൽ സമവായത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. Janaki versus state of Kerala എന്ന സിനിമയുടെ പേര് മാറ്റണമെന്നും സിനിമയിലെ കോടതി രംഗങ്ങളിലെ ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യണമെന്നുമുള്ള സെൻസർ ബോർഡിന്റെ ആവശ്യം അണിയറ പ്രവർത്തകർ അംഗീകരിച്ചിട്ടുണ്ട്. ഇനി ചിത്രം Janaki versus state of Kerala എന്നല്ല, Janaki V versus state of Kerala എന്നാണ്. സെൻസർ ബോർഡ് നിർദ്ദേശപ്രകാരമുള്ള മാറ്റങ്ങൾ വരുത്തി പുതിയ പതിപ്പ് സമർപ്പിച്ചാൽ മൂന്ന് ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് നൽകണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. വിഷയം അടുത്തയാഴ്ച വീണ്ടും കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. കൊച്ചിയിൽ നിന്ന് അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, നമ്മൾ തമാശയ്ക്കൊക്കെ പറയാറുണ്ട് ഒരു പേരിൽ എന്തിരിക്കുന്നുവെന്ന്. പക്ഷേ ഒരു പേര് കാരണം അണിയറ പ്രവർത്തകർ കഴിഞ്ഞ കുറെ നാളുകളായി കോടതി കയറി ഇറങ്ങുകയാണ്.
അമൃത സൂചിപ്പിച്ചതുപോലെ ഒരു സിനിമ വരുന്നു, സുരേഷ് ഗോപിയെ നായകനാക്കി ജെ എസ് കെ എന്നൊരു സിനിമ വരുന്നു. അതിൻ്റെ പ്രീ റിലീസ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പ്രത്യേകിച്ച് ഒരു വെള്ളിയാഴ്ച ദിവസം ആ സിനിമ റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നു. അതുമായി ബന്ധപ്പെട്ട് സെൻസറിംഗ് നടപടികൾ പൂർത്തിയാകുന്നു. പ്രത്യേകിച്ച് റീജിയണൽ സെൻസർ ബോർഡ് ആ സിനിമ കാണുകയും അതിന് പതിമൂന്ന് പ്ലസ് യു എ കാറ്റഗറിയിൽ ആ സിനിമയ്ക്ക് അംഗീകാരം നൽകാമെന്നതുൾപ്പെടെയുള്ള അംഗീകാരം അവരിൽ നിന്ന് ലഭിക്കുന്നു. അതിനനുസരിച്ച് സി ബി എഫ് സിക്ക് ഈ സിനിമയുടെ അന്തിമ പ്രദർശനാനുമതിക്ക് വേണ്ടി ഇവർ സജസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ സാധാരണഗതിയിൽ ഒരു സിനിമയുടെ വേഗത്തിലുള്ള സ്വഭാവം അനുസരിച്ച് വളരെ പെട്ടെന്ന് രണ്ടോ മൂന്നോ ദിവസത്തിനകം തന്നെ അന്തിമ നടപടികൾ പൂർത്തിയാക്കി തിയേറ്ററിലേക്ക് പോകേണ്ട ഒരു സെൻസർഷിപ്പ് ലൈസൻസ് അത് ലഭിക്കാതെ വന്നതോടുകൂടിയാണ് പിന്നീട് സിനിമാ പ്രവർത്തകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അധികൃതരെ ബന്ധപ്പെടുന്നത്. അപ്പോഴാണ് ഒരു കാര്യം പ്രത്യേകമായി തന്നെ മനസ്സിലാകുന്നത്. അപ്പോഴും ഏതെങ്കിലും തരത്തിൽ രേഖാമൂലം ഇതുമായി ബന്ധപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എന്താണ് ഇതിനകത്ത് തിരുത്തൽ വരുത്തേണ്ടത് എന്ന് വ്യക്തമായി തന്നെ അറിയിപ്പ് ലഭിക്കാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. എങ്കിൽ പോലും അവരറിയുന്ന ചില കാര്യങ്ങൾ, ഇതിനകത്ത് പേരുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട്. ജാനകി എന്ന് പറയുന്ന പേര് അത് സീതാലക്ഷ്മിയുമായി സീതാദേവിയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. ഈ സിനിമയുടെ ക്യാരക്ടറിൽ പറയുന്ന പ്രത്യേകിച്ചൊരു റേപ്പ് സർവൈവർ, അവർ നടത്തുന്ന ഒരു നിയമ പോരാട്ടം, ആ ഒരു ക്യാരക്ടറിന് ഈ പേര് നൽകിയതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ മാറ്റങ്ങളാണ് സെൻസർ ബോർഡ് നിർദ്ദേശിക്കുന്നത്. അടിയന്തരമായി തന്നെ അവർ കോടതിയിൽ പോകുന്നു, ഈ വിഷയം ചലഞ്ച് ചെയ്യുന്നു. അങ്ങനെ കോടതി പ്രത്യേകിച്ച് ജസ്റ്റിസ് എൻ നഗരേഷ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഈ വിഷയം തുടക്കം മുതൽ തന്നെ പരിഗണിച്ചു വരുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി ചില നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് പേര് മാറ്റണം എന്നതാണോ നിങ്ങളുടെ പ്രശ്നം? അങ്ങനെയെങ്കിൽ ഇവിടെ ഇറങ്ങിയ ഒട്ടേറെ സിനിമകളുമായി ബന്ധപ്പെട്ട് സമാനമായ രൂപത്തിൽ പല ദൈവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പേരുകൾ ഈ രൂപത്തിൽ തന്നെയുണ്ട്. അങ്ങനെ നാട്ടിൽ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന ഒരു പേരിന് ഒരു സിനിമയ്ക്ക് നൽകുമ്പോൾ എന്താണ് പ്രശ്നം എന്നതുൾപ്പെടെ കോടതി ചോദിക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോഴൊന്നും പേര് മാറ്റാതെ സിനിമയ്ക്ക് അനുമതി നൽകുന്ന പ്രശ്നമേ ഇല്ല. പ്രത്യേകിച്ച് തൊണ്ണൂറ്റിയാറോളം വരുന്ന കട്ടുകളാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഈ ജാനകി എന്ന് പറയുന്ന, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കഥയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് തന്നെ ആ രൂപത്തിൽ ഒരു ജാനകി എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അവർ നേരിടുന്ന റേപ്പ് അബ്യൂസ്, അതോടൊപ്പം തന്നെ അതിനെതിരെ നടത്തുന്ന നിയമ പോരാട്ടം, ഇതാണ് കഥയുടെ ആകെ വരുന്നൊരു ഇതിവൃത്തം. സ്വാഭാവികമായും കഥയിൽ അങ്ങോളം ഇങ്ങോളം ഉപയോഗിച്ചു വരുന്ന ഈ പേര് മുഴുവൻ മാറ്റുക എന്ന് പറയുന്നത് അപ്രായോഗികമാണ് എന്ന് തന്നെ അവർ കോടതിയിൽ നിലപാടെടുത്തു. പക്ഷേ സെൻസർ ബോർഡും അത് അതിനനുബന്ധിച്ച് പേര് മാറ്റാതെ അംഗീകാര അനുമതി നൽകുന്ന ഒരു പ്രശ്നമേ ഇല്ല എന്ന് അവരും നിലപാടെടുക്കുന്നു. സ്വാഭാവികമായും ഇത് വലിയ നിയമക്കുരുക്കിലേക്ക് പോകുന്നു. പ്രത്യേകിച്ച് പിന്നീട് ഈ പേര് നൽകിയില്ലെങ്കിൽ റിവൈസിംഗ് കമ്മിറ്റി സിനിമ കണ്ട ശേഷം അതിനുശേഷം ഏതെങ്കിലും നടപടി നടപടിക്രമങ്ങൾ പാലിക്കാത്തത് കൊണ്ട് ഇതിന് അനുമതി നൽകുന്നില്ല എന്ന് നിരീക്ഷിച്ചാൽ പിന്നീട് അപ്പലേറ്റ് ട്രിബ്യൂണലിലേക്ക് പോവുകയാണ് സാധാരണഗതിയിൽ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ അപ്പലേറ്റ് ട്രിബ്യൂണലും ഇല്ലാതായിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം സിനിമയുടെ നിർമ്മാണ കമ്പനി കോസ്മോസ് എന്റർടൈൻമെന്റ്സ് ഒരു ഉപാധി മുന്നോട്ട് വെക്കുന്നത്. ജസ്റ്റിസ് തന്നെ നേരിട്ട് സിനിമ കാണട്ടെ, എന്നിട്ട് ഈ പേരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിശോധിച്ചതിന് ശേഷം ജസ്റ്റിസിനൊരു തീരുമാനമെടുക്കാം. അങ്ങനെ രണ്ട് വിഭാഗവും ആ തീരുമാനം അംഗീകരിക്കുന്നു. പടമുകളിലുള്ള ഒരു ഒരു സ്വകാര്യ സ്റ്റുഡിയോയിൽ ആ സിനിമ പൂർണ്ണമായി ജസ്റ്റിസ് കാണുന്നു. ഹൈക്കോടതിയിലെ ചില ഉദ്യോഗസ്ഥരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം ഇന്നാണ് ആ ഹർജി പരിഗണിക്കുന്നത്. ആ ഹർജി പരിഗണിച്ച സാഹചര്യത്തിൽ തന്നെ തൊണ്ണൂറ്റിയാറ് ഭേദഗതിയിൽ നിന്ന് സെൻസർ ബോർഡ് ചില ഏറ്റവും ചുരുങ്ങിയത് രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങളിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുവരുന്നു.
അതാണ് അറിയേണ്ടത് മുജ്തബ.
ആ മാറ്റങ്ങളാണ് ഒന്ന്, സബ് ടൈറ്റിൽ.
തുടക്കത്തിൽ തൊണ്ണൂറ്റിയാറ് ഭാഗങ്ങൾ കട്ട് ചെയ്യണം എന്നുള്ളൊരു ആവശ്യമായിരുന്നു. ഈ പേരിനൊപ്പം തന്നെ തൊണ്ണൂറ്റിയാറ് ഭാഗങ്ങൾ കട്ട് ചെയ്യണം എന്നുള്ളൊരു ആവശ്യമാണ് സെൻസർ ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നീട് ഇന്ന് വീണ്ടും അത് കോടതിയുടെ പരിഗണനയിലേക്ക് വരുമ്പോൾ അത് രണ്ട് വെട്ടായി കുറഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെയാണ് ഈ രണ്ട് വെട്ട്? എന്താണ് ആ രണ്ട് വെട്ടിൽ പ്രത്യേകത?
സെൻസർ ബോർഡ് ഇന്ന് രാവിലെ ഈ കേസ് എടുത്തപ്പോൾ തന്നെ കോടതി പറഞ്ഞത് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് നാൽപ്പത്തി അഞ്ചിന് പരിഗണിക്കാമെന്നുള്ളതായിരുന്നു. അപ്പോൾ തന്നെ സെൻസർ ബോർഡിന് വേണ്ടി സി ബി എഫ് സിക്ക് വേണ്ടി ഹാജരായ അഭിനവ് ചന്ദ്രചൂഡ് അദ്ദേഹം പറഞ്ഞത് ഉച്ചയ്ക്ക് എടുത്തോളൂ, കുഴപ്പമില്ല, പക്ഷേ രണ്ട് കാര്യങ്ങൾ പ്രധാനമായും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. ഒന്ന്, ജെ എസ് കെ എന്നാണ് ഈ സിനിമയുടെ ടൈറ്റിൽ, അതിന് ഉപോത്ഫലകമായി ഒരു സബ് ടൈറ്റിൽ കൂടിയുണ്ട്, Janaki versus state of Kerala. ഒന്ന്, അവിടെ വരുന്ന ഈ ജാനകി എന്ന് പറയുന്ന പേര് ജാനകി എന്ന് മാറ്റേണ്ട, പകരം ജാനകിക്ക് കൂടി ജാനകിയുടെ ഒരു ഇനീഷ്യൽ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തണം. ജാനകി വി അല്ലെങ്കിൽ വി ജാനകി, ജാനകി വിദ്യാധരൻ എന്നാണ് ഈ കഥാപാത്രത്തിന്റെ പേര്. അതുകൊണ്ട് അതിന്റെ ഒരു ഷോർട്ട് ഒരു ഇനീഷ്യൽ പോലെ ജാനകി വി എന്നോ വി ജാനകിയോ ഒന്ന് ചേർക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ നിർദ്ദേശം. രണ്ടാമത്, ക്രോസ് വിസ്താരം സംബന്ധിച്ച് അതിനകത്ത് ചില മ്യൂട്ട് നടത്തണം, അല്ലെങ്കിൽ അത് മോഡിഫൈ ചെയ്യണം. അത് കൃത്യമായി തന്നെ ടൈം കോഡോട് കൂടി തന്നെ ഇന്ന് കോടതിയിൽ ബന്ധപ്പെട്ട അഭിഭാഷകൻ ഉന്നയിച്ചു. അത് ക്രോസ് വിസ്താരം നടത്തുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ജാനകി എന്ന പേര്, ആ പേരുമായി ബന്ധപ്പെട്ട് അവിടെയൊക്കെ മ്യൂട്ട് ചെയ്യണമെന്നതുൾപ്പെടെയുള്ള രണ്ടേ രണ്ട് നിർദ്ദേശങ്ങളിലേക്ക് ഈ തൊണ്ണൂറ്റിയാറ് കട്ടിൽ നിന്ന് സി ബി എഫ് സി നിലപാട് മാറ്റി. ഒരു സമവായത്തിനുള്ള ഒരു വേദിയാവുകയായിരുന്നു ഇന്നത്തെ ഹൈക്കോടതിയിൽ. പ്രത്യേകിച്ച് കോടതി ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചില്ല. കോടതി ആകെ ചോദിച്ചത് ജാനകി എന്ന് പറയുന്ന പേര് മതപരമായി ബന്ധമില്ല എന്നുള്ളൊരു കാര്യം സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എഴുതി കാണിച്ചുകൂടാ. അതൊരു ഒരു ഉപാധിയായി കോടതി ഒരു നിർദ്ദേശമായി മുന്നോട്ട് വെക്കുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അതുമായി ബന്ധപ്പെട്ട ഒരു കൺസെൻസിലേക്ക് എത്താൻ അപ്പോഴും സാധിച്ചില്ല. സി ബി എഫ് സി രണ്ട് മാറ്റങ്ങളിൽ തന്നെ ഉറച്ചു നിന്നു. അതിനുശേഷമാണ് പിന്നീട് ഉച്ചയ്ക്ക് കേസ് പരിഗണിച്ചപ്പോൾ തന്നെ അവർ സിനിമയുടെ അണിയറ പ്രവർത്തകർ കൂടെയുണ്ട്, അവരോട് കൂടി ചർച്ച ചെയ്ത ശേഷം നിലപാട് അറിയിക്കാമെന്ന് ഈ കോസ്മോസ് എന്റർടൈൻമെന്റ്സിന് വേണ്ടി ഹാജരായ ഹാരിസ് ബീരാൻ കോടതിയെ അറിയിച്ചു.
ശരി
അദ്ദേഹം എം പി കൂടിയാണ്, സുപ്രീം കോടതി അഭിഭാഷകൻ കൂടിയാണ്. അദ്ദേഹം കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ കൂടിയാലോചന നടത്തിയതിനു ശേഷം ഈ രണ്ട് ഉപാധികളാകാം അത് ബഹുമാനപ്പെട്ട ക്ഷമിക്കണം ബന്ധപ്പെട്ട അധികൃതർ, സിനിമയുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകർ അക്കാര്യം സമ്മതിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം കോടതിയെ അറിയിച്ചു. അതായത് അണിയറ പ്രവർത്തകർ പറയുന്നത് കേസുമായി ബന്ധപ്പെട്ട് പോയാൽ വലിയ നഷ്ടം, ദിവസങ്ങൾ നീളുംതോറും ഇതിന്റെ ഒ ടി ടി റിലീസ് ഉൾപ്പെടെ അഫക്റ്റഡ് ആവും, അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു കൺസെഷൻ അവർ തയ്യാറാണെന്ന് അറിയിച്ചു.
ശരി
അങ്ങനെയാണ് ഇപ്പോൾ രണ്ട് മാറ്റങ്ങളോടുകൂടി ആ വിഷയം ഒരു സമവായത്തിലേക്ക് എത്തുന്നത്. എന്തായാലും നേരത്തെ അമൃത ചോദിച്ചതുപോലെ Janaki versus state of Kerala എന്നുള്ള സബ് ടൈറ്റിൽ അത് Janaki V versus state of Kerala എന്ന രൂപത്തിലേക്ക് എത്തുന്നു. ഒപ്പം തന്നെ വിസ്താരവുമായി ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളിൽ പേര് പരാമർശിക്കുന്ന ഭാഗങ്ങൾ അത് കൃത്യമായി തന്നെ അതിനകത്ത് ടൈം കോഡ് പറയുന്നുണ്ട്.
അതെ, രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു സമവായത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒന്ന് ആറ് നാൽപ്പത്തി അഞ്ച് മുതൽ ഒന്ന്.
ഈ പറഞ്ഞതുപോലെ Janaki versus state of Kerala എന്നുള്ളത് മാറ്റി ഒരു ഇൻഷ്യൽ കൂടി ആഡ് ചെയ്ത് Janaki V versus state of Kerala എന്ന പേരിലായിരിക്കും ഇനിയിപ്പോൾ ചിത്രം പ്രദർശനത്തിനെത്തുക.